എല്ലാവർക്കും വീണ്ടും വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നലത്തെ കുറച്ച് ഭാഗം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ വീട് വെഞ്ചരിപ്പൊക്കെ ആയിരുന്നു. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനെ വീട് വെഞ്ചരിപ്പ് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് കൊണ്ടുവിടുകയാണ്. അതിനുശേഷം നമ്മൾ പാല് മേടിക്കുന്ന വീട് വരെ ഒന്ന് വന്നു കേട്ടോ. ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇതില്ലായിരുന്നു. ആ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി എവിടെ നിന്നൊക്കെയോ സംഘടിപ്പിച്ച് പാകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. ഈ പൊന്നാങ്കണ്ണി ചീര വെയിലത്ത് വെച്ചാൽ ചുവപ്പ് കളറും തണലത്ത് വെച്ചാൽ പച്ച കളറും ആയിരിക്കും. കാഴ്ചയ്ക്കൊക്കെ നല്ലതാണെന്ന് കേട്ടോ പറയുന്നത്. പൊന്നാങ്കണ്ണി ചീര സ്ഥിരമായിട്ട് കഴിച്ചാൽ പകൽ ചന്ദ്രനെ കാണാമെന്നാട്ടോ പറയുന്നത്. അത്രയ്ക്ക് നല്ല കാഴ്ച കിട്ടുമെന്നാണ് പറയുന്നത്. അത് നമുക്ക് പാല് തരുന്ന പശുവാണ്. പിന്നെ ഇത് ക്രിസ്മസിന് മാത്രം ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണ്. നമ്മുടെ വീട്ടിലുണ്ട്, ഇതുവരെ അത് പൂത്തിട്ടില്ല. പിന്നെ അന്ന് തന്നെ ഇവിടെ വാർഡ് പ്രയർ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലായിരുന്നു രണ്ട് സിസ്റ്റർമാരും പിന്നെ അടുത്തുള്ള വീട്ടുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിൽ നിന്നൊരു കൊന്ത തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് പ്രയർ നടത്തുന്നത്. അന്ന് ക്യാരറ്റും സേമിയയും കൂടെയുള്ള പായസമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം പ്രയറൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പോയിട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ വിട്ടുപോയി. പിന്നെ സിസ്റ്റർ കൊന്ത കൊടുക്കുന്ന ആ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത് കേട്ടോ. രണ്ട് സിസ്റ്റർമാരാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരാൾ മോളെ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. അടുത്ത വാർഡ് പ്രയർ അമ്പിളിയുടെ വീട്ടിലാണ്, നമ്മുടെ അയലോക്കത്തുള്ളത്. അപ്പം അവർക്കാണ് കൊന്ത കൊടുക്കേണ്ടത്. അപ്പോൾ ആ കൊന്ത കൊടുക്കുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീഡിയോ കാണാറില്ലേ ഫിലോമിന ചേച്ചി, അതൊക്കെയാണ്. പിന്നെ ഒരെണ്ണം മേഴ്സി ചേച്ചി, നമ്മുടെ മോൻ്റെ ഒപ്പം പഠിക്കുന്ന കൊച്ചിൻ്റെ അമ്മയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസം കുറേ താമസിച്ചാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ എക്സാമൊക്കെ ആയതുകൊണ്ട് ആർക്കും രാവിലെ ഒന്നും സ്കൂളിൽ പോകണ്ട കേട്ടോ. ഇന്ന് ഒരാൾക്ക് എക്സാമില്ല, ഒരാൾക്കേ ഉള്ളൂ. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ഒന്നും കൂടെ ഒന്ന് എഴുന്നേറ്റപ്പം ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ അതിനായിട്ട് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്, തക്കാളി ചമ്മന്തി. അപ്പം ആദ്യം നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പ്, രണ്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, കറിവേപ്പില ഇത്രയും ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വറ്റൽമുളക്, തക്കാളി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് ഉപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നിലക്കടല വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ നിലക്കടലയൊന്നും ചേർത്തിട്ടില്ല. ആ ഒരൊപ്പം തന്നെ ചോറിനുള്ള വെള്ളവും വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ദോശയുടെ ഒപ്പം സ്ഥിരമായിട്ട് തേങ്ങാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒന്ന് നമുക്ക് മാറ്റി പിടിക്കാം കേട്ടോ. ഈ തക്കാളി ചമ്മന്തി ദോശയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇഡ്ഡലിയുടെ ഒപ്പം കഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. എന്നാലും ദോശയ്ക്ക് നല്ല ബെസ്റ്റ് കോംബോയാണ്. ഇനിയിപ്പം അരിയൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒരുപാട് പ്രാവശ്യം കഴുകുന്നുണ്ട്. വീഡിയോയിലത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. ഇനി നമ്മുടെ തക്കാളി വഴറ്റിയതെല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് അരയ്ക്കുന്നത്. നമുക്ക് അരച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതൊന്ന് കടുക് പൊട്ടിക്കുന്ന സമയത്ത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം ഞാൻ വെള്ളം ചേർക്കാതെയാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നും കൂടെ ഒന്ന് കടുക് താളിക്കാവേ. കടുക് താളിക്കാനായിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, ഒരു വറ്റൽമുളക് ചെറുതായിട്ട് ഇട്ട് കൊടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. ചെറിയുള്ളി ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇതാ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത്, ആ ചൂടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കഴുകി വെച്ചേക്കുന്ന അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറിയുടെ വിളവെടുപ്പൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ചായക്കുള്ള പാലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ മാവ് ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പ്ലെയിൻ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയത് ചൂടോടെ തന്നെ കഴിക്കാനാണ് ടേസ്റ്റ്, തണുക്കുന്നതിനേക്കാളും നല്ലത് കേട്ടോ. അപ്പം എല്ലാവരും കഴിക്കാനായിട്ട് റെഡിയായിട്ടിരിക്കുന്നു ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്പോട്ടിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതാ ചായയും റെഡി ആയിട്ടുണ്ട്. ചായയും എടുത്തു വെച്ചു. അപ്പോൾ അതാ ഉണ്ടാക്കുന്നതനുസരിച്ച് ഓരോരുത്തർ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്. ഞാനിനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനമാണ് കഴിക്കുന്നത്. അങ്ങനെ ഇതാ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പം ഞാനും കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു പീസ് പ്ലം കേക്കും കൂടെ ഞാൻ കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ഡോഗിനെ കിട്ടിയായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ് തോട്ടത്തിൽ പോയപ്പം. അവിടെ നിന്ന് ഒരു കടക്കാരൻ തന്നതാണ് കേട്ടോ. എവിടുന്നോ ആരോ കളഞ്ഞതോ തുറന്നു വിട്ടതെങ്ങാണ്ടൊക്കെയാണ്, ഇനി വഴി തെറ്റി വന്നതെങ്ങാണ്ടൊക്കെയാണ്. എന്നായാലും ഇത് കുറേ ദിവസമായിട്ട് പട്ടിണിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നാല് ദിവസം മുമ്പ് കിട്ടിയതാണ്. അപ്പം ഈ കാണിക്കുന്ന വീഡിയോ ഞാൻ ഇന്നെടുത്തതാണ് കേട്ടോ. അതിനെ കിട്ടിയിട്ട് മൂന്നാല് ദിവസം ആയായിരുന്നു. എന്നതാണോ അതിൻ്റെ പേരെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ പേരറിയാത്തതുകൊണ്ട് ഇതിനെ വിളിച്ചാൽ നോക്കത്തുമില്ല. ഇതിനൊരു പേരുണ്ടായിരുന്നല്ലോ നിലവിൽ, അതല്ലേ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്കൊരു നമ്മൾ കിടുബേബി എന്നാണ് ഇട്ടേക്കുന്നത്. അങ്ങനെയൊന്നും വിളിച്ചാൽ അത് നോക്കുന്നില്ല കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വന്നു നമ്മുടെ കഴിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പിന്നെ കുറച്ച് ചിപ്പിക്കൂണുണ്ടായിരുന്നു കേട്ടോ കടയിൽ നിന്ന് മേടിച്ചത്. അതൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. മോൾക്കെന്തോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇന്നലെ ഒരു മൂന്ന് പാക്കറ്റ് ഇവിടെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് ബാക്കി ഇരുന്നതാണ്. അപ്പോൾ അത് മോൾക്കെന്തോ സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രേ നമുക്ക് അത്യാവശ്യം പച്ചക്കറി വിത്തൊക്കെ പാകണമെങ്കിൽ പാകാം. പിന്നെ ഇത് നമ്മുടെ അയലോക്കം വീട്ടിലെ അമ്പിളിയുടെ ചെടികളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. കുറച്ച് റോസും എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. റോസിൻ്റെ എല്ലാം അറിയാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് വന്നു. അപ്പം തക്കാളി അത്യാവശ്യം കുറേയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിത് മുഴുവനൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. കുറച്ചൊക്കെ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തു. നമുക്ക് ചാണകപ്പൊടിയും വിത്തുകളൊക്കെ തരുന്ന ഒരു ചേച്ചിയുണ്ട്, അവർക്കൊക്കെ കൊടുത്തു കേട്ടോ. ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുത്തു. ഇനിയും പിന്നെയും ഇത് പറിച്ചിട്ട് കൊടുക്കാത്തവർക്ക് കൊടുക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ വെള്ളരി ഈ പ്രാവശ്യം കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മളാ ചെറിയ ടൈപ്പ് വെള്ളരിയാണ് കേട്ടോ വെച്ചത്. അതാകുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി മുറിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇതേപോലത്തെ ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരു നേരം എടുക്കാനുള്ളതുണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് വെള്ളരിയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പയറ്, പാവയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പറിച്ചെടുക്കാനുണ്ട്. അപ്പം പാവയ്ക്കയാണ് ഇത് കേട്ടോ. ഇത് രണ്ട് ടൈപ്പ് പാവൽ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ടൈപ്പുണ്ട്, വലിയ ടൈപ്പും ഉണ്ട് കേട്ടോ. കുറച്ച് ലോങ് ആവുന്ന ടൈപ്പ് പാവലും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആദ്യം കായ്ച്ചേക്കുന്ന ചെറിയ ടൈപ്പാണ്. പിന്നെ വാളരിപ്പയർ കേട്ടോ. ഇതിൻ്റെ വിത്തൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതല്ല, ഇത് അടുത്തുള്ള വീട്ടുകാർ തന്നതാണ്. ഞാൻ മുൻപ് പൊന്നാങ്കണ്ണി ചീര മേടിക്കാൻ പോണ കാണിച്ചില്ലേ, ആ വീട്ടിൽ നിന്ന് അവർ തന്നതാണ് കേട്ടോ. അപ്പം പിന്നെ പാവലിൻ്റെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതൊക്കെ നാടൻ വിത്തുകളാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു പറിച്ചെടുക്കാനായിട്ട്, നാടൻ പയറാണ്.
ഈ നാടൻ പയറിൻ്റെയും വിത്ത് ഓൺലൈനിൽ നിന്ന് മേടിച്ചതല്ല, താഴത്തെ ആ ചേച്ചി തന്നതാണ് കേട്ടോ. എന്നാ മറിയം പയറോ അങ്ങനെ എന്തെങ്ങാണ്ടാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിൻ്റെ ലോങ് ടൈപ്പും നട്ടിട്ടുണ്ട്, ഈ ഒരു ടൈപ്പും നട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് കായ്ക്കും കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ പറിച്ചെടുക്കാനുള്ള പയർ ഇതിൽ നിന്ന് കിട്ടും. ഒരു അഞ്ചാറ് ചോടൊക്കെ മതി, ഇഷ്ടം പോലെ കിട്ടും. ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ബാക്കിയാണ്. അപ്പോൾ ഇന്നത്തെ ഊണിനുള്ള കറികളൊക്കെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്ക് മാർക്കറ്റിൽ നിന്ന് നമുക്ക് പച്ചക്കറി മേടിക്കാനായിട്ട് കിട്ടും ഒരാഴ്ചത്തേക്കുള്ളത്. പക്ഷേ ഇങ്ങനെ നട്ടിട്ട് കിട്ടുമ്പം ഒരു ഹാപ്പിയാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതാ വെള്ളരി മോര് ഒഴിച്ചിട്ട് വെക്കാനാണ്. പിന്നെ ഈ എന്നതാ പറയുക, വാളരിപ്പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ പാവയ്ക്ക തോരൻ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പാവയ്ക്ക പറിച്ചിട്ട് കോൺഫ്ലോറൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പം ഈ പ്രാവശ്യം തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പാവയ്ക്കയും എല്ലാം അരിയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോൾക്ക് എക്സാമിന് പോകാനുള്ള, അല്ല എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിന്നെ പെങ്ങടെ കൊച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഡീറ്റെയിലായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവരിവിടെ പോന്നിരുന്ന് ഇങ്ങനെ വർത്തമാനം പറയുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പം അതങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഞാൻ കറി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മൊബൈൽ നോക്കാനൊക്കെ ആയിട്ട് മേടിച്ചു. പിന്നെ അങ്ങനെ വീഡിയോ മുഴുവനായിട്ട് എടുത്തിട്ടില്ല. വളരെ വെള്ളമൊഴിച്ചൊന്ന് വേവിച്ചെടുത്തിട്ടാണ് പിന്നെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ മോര് കറിയും അങ്ങനെ കറികളെല്ലാം സെറ്റാക്കി, വാളരിയും കൊണ്ടുള്ള മെഴുക്കുവരട്ടി, പിന്നെ പാവയ്ക്ക തോരനും കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഉച്ചക്കത്തെ കറികൾ, നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ ഐറ്റംസാണ്. പിന്നെ ഞാനിതാ കുറച്ച് ഒരു സാധനം കഴിക്കുന്നുണ്ട് കേട്ടോ. തേനാണ് കേട്ടോ, ഇത് ഒറിജിനൽ തേനാണ്. തേനിങ്ങനെയൊക്കെ കുടിക്കാമെന്നാണ് കേട്ടോ തോന്നുന്നത്. ഞാനിങ്ങനെയൊക്കെ കുടിക്കലുണ്ട്. തേന് നാവിൽ മധുരം വയറ്റിലോട്ട് ചെന്നാൽ കയ്പ്പ് പോകാന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മുടെ ഒരു സീഡ്ലെസ് ലെമൺ കേട്ടോ, ലൈമല്ല ലെമണാണ് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ജ്യൂസ് കുടിക്കാനായിട്ട് എടുത്തതാണ് കേട്ടോ. അതിലേക്ക് ഒരു പീസ് ഇഞ്ചി അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊലി ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ ചെത്തിയും കളയാം കേട്ടോ. ചില ഇതിനകത്ത് കുരു ഉണ്ടാവും, ചില ഇതിനകത്ത് കുരു ഉണ്ടാവില്ല കേട്ടോ. മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ ആദ്യം കാണിച്ചിട്ടുണ്ട് സീഡ്ലെസ് ലെമൺ നമ്മുടെ ഗ്രോ ബാഗിനകത്ത് നിന്നിട്ട് കായ്ച്ചതെല്ലാം നിറച്ചുണ്ടായിരുന്നു അന്ന്. അത് ഞാൻ നിലത്തോട്ട് പറിച്ച് നട്ടതാണ് കേട്ടോ. അപ്പോൾ ഒരു ലെമണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ചാറ് പേർക്ക് വെള്ളം കുടിക്കാനുള്ളതുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ചിലർ സീഡ്ലെസ് ലെമണൊക്കെ വീട്ടിൽ നട്ടിട്ട് പറയുന്നേക്കാം അത് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ലെന്ന് കേട്ടോ. ലെമൺ ഒരിക്കലും പിഴിയില്ല, അതേപോലെ ജ്യൂസാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ലൈമാണ് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജ്യൂസാക്കി എടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ഇതാ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേൻ ഒറിജിനൽ തന്നെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതേപോലെ കലങ്ങാതെ ഇരിക്കുന്നത് കേട്ടോ വെള്ളത്തിൽ.
അങ്ങനെ ഇന്നത്തെ കിച്ചണിലെ മുഴുവൻ ജോലികളും തീർന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്ന തുണിയാണ്. നല്ല കാറ്റുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്തിട്ട് അകത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. മടക്കാനൊക്കെ ഉണ്ട്. അതിനി മക്കൾ മടക്കിക്കോളൂ കേട്ടോ. എല്ലാം കൂടി കുഴഞ്ഞെടുത്ത് അകത്ത് കൊണ്ട് വെച്ചു. പിന്നെ ഈ ഒരു മതിലേലെ പുല്ലൊക്കെ കണ്ടോ വളർന്നു വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാനുണ്ട്. അപ്പം മുകളിലുള്ളത് ആ മേളിൽ കയറി നിന്നിട്ട് അരുവയും കൊണ്ടങ്ങനെ ചെത്തി കളയേണ്ടി വരും കേട്ടോ. ബാക്കിയുള്ളത് ഇതേപോലെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ക്ലീനിങ് ഒന്നും ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനായിട്ട് നിൽക്കില്ല. ടൈം കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് മുഴുവനായിട്ടൊന്നും പറിച്ചെടുക്കുന്നില്ല, കുറച്ച് പറിച്ചെടുക്കും. ബാക്കി പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ചെയ്യും. അങ്ങനെയാണ്.
അങ്ങനെ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞു. ഇത് കുറ്റിക്കുരുമുളകാണ് കേട്ടോ. ഒന്ന് രണ്ട് ദിവസം ഇവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇതിൻ്റെ കോലം ഇങ്ങനെയായിട്ടോ. ഇനി ഇൻ്റർലോക്കിൻ്റെ ചൂടായിട്ടാണോന്നറിയില്ല, ഇല എല്ലാം മുഴുവൻ പഴുത്തു. ഇനിയിപ്പോൾ ഇത് തണലത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നേരാകുമോ എന്ന് നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ പോയാൽ പുല്ല് പോട്ടെ എന്ന് വിചാരിക്കുക. നോക്കട്ടെ എങ്ങനെയാകുമെന്ന് കേട്ടോ. പിന്നെ ഇതാ അതിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് ഇവിടെ തണലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെയും ക്രിസ്മസ് എങ്ങനെയായി, എവിടം വരെയൊക്കെ ആയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ ഒരുക്കമൊക്കെ തുടങ്ങി. അപ്പം പുൽക്കൂടിൻ്റെ പണിയാണ് കേട്ടോ. മോളാണ് ഈ പ്രാവശ്യം പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നത്. എല്ലാ പ്രാവശ്യം മോള് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി മറ്റാരെയും തൊടിയിപ്പിക്കില്ല, മോള് തന്നെയാണ് സർവ്വതും ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് നോക്കിയിട്ടൊന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ മുഴുവൻ പണി തീർന്നു കഴിഞ്ഞിട്ട് വീഡിയോ ആയിട്ട് ഇടാവേ. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയും വിശേഷങ്ങളെല്ലാം. അങ്ങനെ ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാനൊരു മൂവി കാണാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.